റബ്ബുന. ഇങ്ങനെ അതിന്റെ അറബിയെ പറയാവൂ, ബാഹ്യാർത്ഥം പറയാനേ പാടില്ല. അതാണ് ഇസ്ലാമിക വിശ്വാസം. എന്നാ ഇപ്പോഴോ ഇപ്പൊ അർത്ഥം പറയലൊക്കെ തുടങ്ങി. മൂപ്പര് മാത്രല്ല, ആരൊക്കെയാ ഇപ്പൊ അർത്ഥം പറയുന്നറിയോ? കേട്ടോളൂ. ഇനി റിസാലയിൽ നിന്ന് വായിക്കട്ടെ. ആരാ എഴുതുന്നത്? മാളിയേക്കൽ സഖാഫി എഴുതുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, എല്ലാ രാത്രിയും അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. ഇറങ്ങുന്നു അല്ല, ഇറങ്ങി വരുന്ന. അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് യൻസിലൂ എന്നല്ല എഴുതിയത്, ഇറങ്ങുന്ന ബാഹ്യാർത്ഥം പറഞ്ഞു. ഇത് മുസ്ലിമീങ്ങളുടെ വിശ്വാസമല്ല അങ്ങനെ അർത്ഥം പറയുന്നത്. നല്ലേ വാഴക്കാട് വെച്ച് നിങ്ങൾ പറഞ്ഞത്. ഇപ്പൊ എന്തേ മാറ്റം വന്നു തുടങ്ങിയോ? ബാഹ്യാർത്ഥം പോലും പറയാൻ പാടില്ല. അപ്പൊ മൂപ്പര് പറയും, ഞാനതൊന്നുമല്ല പറഞ്ഞ്, അർത്ഥമൊക്കെ പറയാ, പക്ഷെ ആ പറഞ്ഞ അർത്ഥം ഉദ്ദേശിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ, അതിനൊക്കെ വേറെ വ്യാഖ്യാനമുണ്ട് എന്നൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറണ്ട. നിങ്ങൾ പറഞ്ഞത് ബാഹ്യാർത്ഥം പറയാനേ പാടില്ല എന്നാ. ഇസ്തവ ഇസ്തവ, യദുല്ലാഹി യദുല്ലാഹി, എൻസിലു എൻസിലു, അങ്ങനെ പറയാൻ പാടുള്ളൂ, ബാഹ്യാർത്ഥം പോലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇതാ അപ്പം അങ്ങനെ പൊളിച്ചെഴുതാണ്. മാസികയിലൊക്കെ അർത്ഥം പറയണ, ഇറങ്ങി വരും അള്ളാഹുടെ കരം, പരിഭാഷകളിലൊക്കെ അള്ളാഹുവിന്റെ കരം ഇറങ്ങുന്നു, ഇറങ്ങി വരുന്നു, ഇറങ്ങി വന്നു നിൽക്കുന്നു വേറെ ചിലയിടത്തും. ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നില്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊക്കെ മാറ്റങ്ങൾ ചില്ലറയല്ല. ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത് ഷെയ്ഖ് ജീലാനി ഇല്ലേ? ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഏത് വിശ്വാസക്കാരനാണ്?
മുഹീദ്ദീൻ ശൈഖ് ഈ വിഷയത്തിൽ എന്താ പറഞ്ഞത് കേട്ടോളൂ. അദ്ദേഹത്തിന്റെ അൽ ഗുന്യ ലി താലിബി തരീഖിൽ ഹഖി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം. എന്താ അവിടുന്ന് പറയുന്നത് കേട്ടോ. ലഹു യദാനി വകിൽതാ യദൈഹി യമീൻ. അള്ളാഹുവിന് രണ്ട് കൈയുണ്ട്. വകിൽതാ യദൈഹി യമീനുൻ, അവന്റെ രണ്ട് കൈയും വലം കൈയാണ്. അവന്റെ ഇരു കൈകളും യമീനാണ്, വലതാണ്. ഖാല ജല്ല വഅലാ വസ്സമാവാതു മത്വിയാതും ബിയമീനിഹി, ആകാശങ്ങളെ അവന്റെ വലത് കൈ കൊണ്ട് അവൻ ചുരുട്ടി പിടിച്ചിരിക്കുന്നു. നോക്കണം നിങ്ങൾ. ഇനിയതാ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടോളൂ. അടുത്ത പേജിൽ നിന്ന് ഞാൻ നിങ്ങളെ വായിക്കട്ടെ, ചുരുക്കി പറയട്ടെ, ശ്രദ്ധിച്ചു കേട്ടോളൂ. വയൻബഗീ ഇത്ലാഖു സിഫത്തിൽ ഇസ്തിവാഇ മിൻ ഗൈരി തഅ്വീലിൻ. അല്ലാഹു ഇസ്തിവാ, അല്ലാഹു ഇസ്തവാ അലൽ അർശി എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യാഖ്യാനിക്കാനൊന്നും പാടില്ല, വ്യാഖ്യാനിക്കാനൊന്നും പാടില്ല. പിന്നെ എങ്ങനെ മനസ്സിലാക്കണം? വഅന്നഹു ഇസ്തിവാഉ ദാത്തി അലൽ അർശി ലാ അലാ മഅനൽ ഖുഊദി വൽ മുമാസ്സ കമാ ഖാലത്തിൽ മുജസ്സിമത്തു വൽ കറാമിയ്യ വലാ അലാ മഅനൽ ഉലുവി വൽ റിഫഅ കമാ ഖാലത്തിൽ അശ്അരിയ്യ വലാ അലാ മഅനൽ ഇസ്തിലാഇ വൽ ഗലബ കമാ ഖാലത്തിൽ മുഅ്തസില ലിഅന്ന അശ്ശറഅ ലം യരിദ് ബിദാലിക വലാ നഖല അൻ അഹദിൻ മിനസ് സഹാബത്തി വത്താബിഈന മിനസ് സലഫി സ്സാലിഹി മിൻ അസ്ഹാബിൽ ഹദീസി ദാലിക. നോക്കണം നിങ്ങൾ, കൃത്യമായി ഇവിടെ മഹാനവറുകൾ പറയുന്നുണ്ടെന്ത്? അള്ളാഹു അർശിൽ ഉപവിഷ്ടനായി എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ മനസ്സിലാക്കണം. എന്നാൽ ഇരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. നമ്മളെ ഇരുത്തം അതേപോലെ തന്നെ നിലത്ത് സ്പർശിച്ചിട്ടാണ്. അതൊക്കെ പറയുന്ന കക്ഷികളെ പോലെയല്ല. ആധിപത്യം നേടി എന്ന് പറയാനും പാടില്ല, ഔന്നത്യം നേടി എന്ന് പറയാനും പാടില്ല. അതൊക്കെ പഴച്ചുപോയ അശ്അരികൾ പറയും പോലെ വലാ അലാ മഅനൽ ഉലുവി വരിഫത്തി കമാ ഖാലത്തിൽ അശ്അരിയത്തു, അശ്അരിയാക്കൾ പറയും പോലെ അള്ളാഹുവിനെ സംബന്ധിച്ച് അങ്ങനെയും പറയാൻ പാടില്ല. വലാ അലാ മഅനൽ ഇസ്തിലാഇ വൽ ഗലബത്തി കമാ ഖാലത്തിൽ മുഅ്തസിലത്തു, മുഅ്തസിലിയാക്കൾ പറയും പോലെ അധികാരം മാണു, ആധിപത്യം നേടി ജയിച്ചടക്കി എന്ന അർത്ഥത്തിലും പറയാൻ പാടില്ല. അതൊന്നും ശറയിൽ വന്നതല്ല. ഇതൊക്കെ മുഹീദ്ദീൻ ശൈഖ പറയുന്നത്. ഇനി ശ്രദ്ധിച്ചോ സുഹൃത്തുക്കളെ, അഹമ്മദ് ബിൻ ഹംബലിന് ഈ വിശ്വാസമൊന്നുമില്ലാന്ന് അവർ പറയാറുള്ളത്. എന്ത്? ഇങ്ങനെ അള്ളാഹിനെ സംബന്ധിച്ച് നമ്മൾ ഈ പറയുമ്പോ അങ്ങനെ തന്നെ വിശ്വസിക്കുകയാണ് വേണ്ടത് എന്ന് അഹമ്മദ് ബിൻ ഹംബലിന് ആ വിശ്വാസമല്ല എന്നാ പറയാറുള്ളത്. എന്നാ നോക്കൂ, മുഹീദ്ദീൻ ശൈഖ് പറയാണ്, വഖാല അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, പ്രചരണ ചുമതല ഏൽപ്പിക്കപ്പെട്ടത് അതിനയാൾ വളരെ യോഗ്യനാണ്. ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കരയാനും കരഞ്ഞുകൊണ്ടിരിക്കേ ചിരിക്കാനും പച്ചക്കള്ളങ്ങൾ ശ്രോതാക്കൾക്ക് ശരിയാണെന്ന് തോന്നുന്ന വിധം അവതരിപ്പിക്കാനും ഇയാൾ മിടുക്കനാണ്. ഞങ്ങൾ പറയട്ടെ, മിടുക്കനാണെന്ന് പറഞ്ഞാ പോരാ, മിടുമിടുമിടുക്കനാണ്.
കേട്ടോ, തീർന്നില്ല. നാദാപുരത്തെ എസ് വൈ എഫ് പ്രവർത്തകർ ഇയാളെ പാട്ടിന് വിട്ടിരിക്കയാണ്. ഇയാൾക്കെന്തോ അസുഖമുണ്ടെന്ന് കരുതി. നാദാപുരത്തെ സുന്നികൾ ഇയാളെ പാട്ടിന് വിട്ടിരിക്കയാണ്, ഇയാൾക്കെന്തോ അസുഖമുണ്ടെന്ന് കരുതിയിട്ട്. എന്നിട്ട് രസകരമായൊരു സംഭവമൊക്കെ ശേഷം പറയുന്നുണ്ട്. അത് ഞാൻ ദീർഘമായി വായിക്കുന്നില്ല, അതൊക്കെ ഇന്നാട്ടുകാർക്കറിയാമല്ലോ. എന്നിട്ട് നിങ്ങൾ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തുന്നത് കേട്ടോളൂ. ഇതാണ് പേരോട്. ഇവര് പറഞ്ഞ ഈ നാട്ടുകാർ പറഞ്ഞതാണ്, ഞാനല്ല. ഞാൻ പറഞ്ഞു എന്ന് പറയരുത്, ഈ നാട്ടുകാർ പറഞ്ഞതാണ്, ഈ നാട്ടുകാരെഴുതിയതാണ്. ഇതാണ് പേരോട്. ആളെ ശരിക്ക് മനസ്സിലാക്കുക. ഇയാൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ബാത്തിലുകളും കള്ളങ്ങളും അറിയുമ്പോൾ മാത്രമേ ഇയാളുടെ കണ്ണിൽ നിന്നൊലിക്കുന്ന കണ്ണുനീരിന്റെ നിലയറിയൂ. ഇയാളുടെ കണ്ണുനീരിന്റെ വില ഞങ്ങൾക്കറിയാം, നിങ്ങൾക്കല്ലേ അറിയാത്തുള്ളൂ. കട്ടുപ്പാറക്കാരായ എന്റെ നാട്ടുകാരോട് ഞാൻ വിനയമായി പറയട്ടെ, കട്ടുപ്പാറ വന്നിട്ടല്ലേ ഇയാൾ നമ്മളോട് ഈ കളവ് പറഞ്ഞത്? അതാ ഈ നാട്ടുകാർ നൽകിയ സർട്ടിഫിക്കറ്റ് കേട്ടില്ലേ, ഇത് കള്ളക്കണ്ണീരാണെന്ന്. ഏത് ബാത്തിലും ഏത് പച്ചക്കള്ളവും ശ്രോതാക്കൾക്ക് ശരിയാണെന്ന് തോന്നുന്ന വിധം അവതരിപ്പിക്കാൻ ഇയാൾ മിടുക്കനാണെന്ന് പറഞ്ഞത് ഞാനല്ലല്ലോ, ഇവിടത്തുകാരല്ലേ അഥവാ നാട്ടുകാരല്ലേ. ഈ കണ്ണീരിൽ നിന്ന് കണ്ണിൽ നിന്നൊലിക്കുന്ന കണ്ണുനീരിനെ പറ്റി അത് കള്ളക്കണ്ണീരെന്നല്ലേ പറഞ്ഞത്. അതൊക്കെ പറഞ്ഞിട്ട് അവസാനം പിന്നെ പറയുന്നു, നഊദു ബില്ലാഹി മിൻ കുല്ലി ശൈത്താനിൻ മാരിദ്. അതാരെപ്പറ്റിയാണ് ഞാൻ പറയുന്നില്ല, നാട്ടുകാരെന്താ ഉദ്ദേശിച്ചതെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പറയുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരട്ടെ, ഞാൻ വിശദീകരിക്കട്ടെ. സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഞാൻ എന്താ പറഞ്ഞത്? എന്തിനെ പറ്റിയാ ഇയാളെന്റെ നാട്ടിൽ പോയി ഇത് പ്രചരിപ്പിച്ചത്? ഞാൻ അള്ളാഹുവിന്റെ റസൂല് കിടക്കുന്ന ഖബറിനെ പറ്റി കള്ളജാറം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ എങ്ങനെയാണ് എന്നും അത് കൃത്യമായി അവിടെ മുമ്പേ വിശദീകരിച്ചിട്ടുണ്ട് ഞാൻ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിനെ കൃത്യമായി നിങ്ങളുടെ മുമ്പിൽ തെളിവുകളുടെ വെളിച്ചത്തിൽ തന്നെ മുമ്പേ ഞാൻ വിശദീകരിച്ചതാണല്ലോ, നിങ്ങളെല്ലാം അത് കേട്ടതാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോ അവിടുന്ന് മരിച്ചു കിടന്ന ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അതേ റൂമിലല്ലേ ആ ശറഫാക്കപ്പെട്ട ശരീരം അടക്കം ചെയ്തത്. അവിടെ തന്നെ ഖബറടക്കി. ഖബറടക്കം നടന്നതിന്റെ ശേഷം എന്താ സംഭവിച്ചത്, എത്രയാണ് ആ ഖബർ ഉയർത്തത് എന്നൊക്കെ കഴിഞ്ഞ കാസറ്റ്, കഴിഞ്ഞ സി ഡി ആരെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ആവർത്തിക്കുന്നില്ല, അതൊക്കെ ഒന്ന് കേട്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. സമയത്തിന്റെ പരിധി കൊണ്ട് പരിമിതി കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. ചുരുക്കി പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ശറഫാക്കപ്പെട്ട ശരീരം അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ഖബർ നിലത്ത് നിന്ന് ഒരു ചാണാണ് ഉയർത്തപ്പെട്ടിട്ടുള്ളത്. ഒരു ചാണിലപ്പുറം അവിടുത്തെ ഖബർ ഉയർത്തപ്പെട്ടിട്ടില്ല. ആ ഖബർ കണ്ടിട്ടുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്തല്ലേ നമ്മളോടത് പറഞ്ഞു തന്നത്. ഇതൊക്കെ ഞാൻ മുമ്പേ പ്രസംഗിച്ചതാണ്. പക്ഷേ ഞാൻ എല്ലാ പ്രസംഗത്തിലും പറയാറുണ്ട്, ഇവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറാണെന്ന് പറഞ്ഞിട്ട് ഒരു കള്ള ഖബറിന്റെ ഒരു കള്ള ഫോട്ടോയും കൊണ്ട് നടക്കുന്നുണ്ട്. അത് അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ എന്ന് ഞാൻ എല്ലായിടത്തും പ്രസംഗിക്കാറുണ്ട്. ആ വാചകം എടുത്തിട്ടാ ഇയാൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. കള്ളജാറം എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഒരിക്കലും ഞാനത് പറഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ആ റൂമിനെ സംബന്ധിച്ചോ അവിടുന്ന് കിടക്കുന്ന ഖബറിനെ സംബന്ധിച്ചോ